നമുക്കിന്ന് കുറച്ച് വെറൈറ്റി ഫുഡ് കഴിക്കാൻ മധുര വരെ പോയാലോ? മലപ്പുറം പാലക്കാട് പൊള്ളാച്ചി റൂട്ട് വഴിയാണ് നമ്മൾ മധുരയ്ക്ക് പോകുന്നത്. അത് രാവിലെ തന്നെ ഇറങ്ങിയതാണ്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി പാലക്കാട് എത്തിയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. സോഷ്യൽ കിച്ചൺ എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അത്യാവശ്യം നല്ല വൃത്തിയും പാർക്കിങ്ങിന് സ്പേസുമൊക്കെയുള്ള ഒരു നല്ല കിച്ചൺ. വെജിറ്റേറിയനാണ്. ഭക്ഷണവും വളരെ ടേസ്റ്റി, അതുപോലെ തന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും. എന്തായാലും അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. അതിനുശേഷം ഞങ്ങളുടെ യാത്ര തുടർന്നു. കുണ്ടും കുഴിയുമുള്ള റോഡുകളെല്ലാം കഴിഞ്ഞ് അതിവിശാലമായ നല്ല റോഡിലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾ തമിഴ്നാട്ടിലെത്തിയെന്ന് മനസ്സിലായി. ഒരു 10 വർഷം മുമ്പ് കണ്ടിരുന്ന തമിഴ്നാടല്ല ഇപ്പോഴത്തെ തമിഴ്നാട്. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. തെങ്ങിൻ തോപ്പുകൾക്കിടയിൽ കൂടി ഞങ്ങളുടെ വണ്ടി അതിവേഗം കുതിച്ചു. അതിനിടയിൽ ഞാവൽപ്പഴം വിൽക്കുന്ന ഒരു ടീമിനെ കണ്ട് അവരുടെ കയ്യിൽ നിന്നും കുറച്ച് ഞാവൽപ്പഴം മേടിച്ചു. കാട്ടു ഞാവൽപ്പഴമാണ്, അതുകൊണ്ട് തന്നെ വലിയ മധുരമൊന്നുമില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറായപ്പോഴേക്കും മധുരയിലെത്തി. മധുരയിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള കുമാർ മെസ്സിലാണ് ഞങ്ങൾ ലഞ്ച് കഴിക്കാനായി കയറിയത്. ഇവർക്ക് മധുരയിൽ തന്നെ 3 മെസ്സുകളാണുള്ളത്. മട്ടൻ വിഭവങ്ങൾക്കാണ് ഇവർ പ്രസിദ്ധമായിരിക്കുന്നത്. നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ കുറച്ചുനേരം ക്യൂ നിന്ന ശേഷമാണ് ഭക്ഷണം കഴിക്കാനായി ഞങ്ങൾ ഇരുന്നത്. വാഴയിലയിൽ വിളമ്പിയ മട്ടൻ പായും അതുപോലെ തന്നെ മീൻ കുളമ്പുമെല്ലാം അത്യാവശ്യം ടേസ്റ്റിയായിരുന്നു. മട്ടൻ ബോളും ഞങ്ങൾ ട്രൈ ചെയ്തു. അതിനും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ മേടിച്ചത് ചിക്കൻ ബിരിയാണിയാണ്. അതും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും റീൽസിലൊക്കെ ഈ ഒരു കുമാർ മെസ്സിന് കുറച്ച് ഹൈപ്പ് കൂടുതലാണ് കൊടുക്കുന്നത് എന്നൊരു സംശയം. ബിരിയാണി മാത്രമല്ല, അവർക്ക് ഫിഷ് മീൽസും ഉണ്ട്. അതും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്നും ഫുഡ് കഴിച്ച് ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിലേക്ക് പോയി. റൂമിൽ ചെന്ന് ഇത്ര നേരത്തെ യാത്രാക്ഷീണം മാറ്റിയ ശേഷം ഞങ്ങൾ മധുരയിലെ ഫേമസ് ആയിട്ടുള്ള ജിഗർദണ്ഡ കഴിക്കാനായി ഇറങ്ങി. നമ്മുടെ നാട്ടിലെ പാലട പ്രഥമനിൽ ഐസ്ക്രീം ചേർത്ത് കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റാണോ അങ്ങനെ ഒരു ഫീലിംഗാണ് എനിക്കിത് കഴിച്ചപ്പോഴുണ്ടായത്. എൻ്റെ പൂക്കീസിൻ്റെ ഈ ഡാൻസ് കണ്ട് നിങ്ങൾ പേടിക്കണ്ട. കഴിച്ച ഭക്ഷണമെല്ലാം ദഹിക്കാൻ വേണ്ടിയുള്ള എക്സസൈസാണ്. പുറത്ത് അത്യാവശ്യം നല്ല മഴയായതുകൊണ്ട് രാത്രിയിലെ ഭക്ഷണം ഞങ്ങൾ ഓർഡർ ചെയ്യുകയായിരുന്നു. ബൺ പൊറോട്ടയാണ് രാത്രി ഡിന്നറിന്. സംഭവം ഡെലിവറി ചെയ്തപ്പോഴേക്കും അത്യാവശ്യം തണുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വിചാരിച്ച ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ മധുരമീനാക്ഷി ക്ഷേത്രത്തിലേക്ക് ഇറങ്ങി. നല്ല തിരക്കുണ്ടായതുകൊണ്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്നിറങ്ങിയത്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി അവിടെ അടുത്ത് കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. പൊടി ഇഡലിയാണ് ഞാൻ കഴിച്ചത്. ഇതുവരെ ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഡലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഇഷ്ടമാണ് കേട്ടോ, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ മസാല ദോശയും ഊത്തപ്പവും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ എല്ലാ ഫുഡും വളരെ ടേസ്റ്റി ആയിരുന്നു. ഫുഡിൻ്റെ ടേസ്റ്റ് കാരണം അവിടുത്തെ കുക്കിൻ്റെ അടുത്ത് പോരുന്നോ എൻ്റെ കൂടെ എന്ന് ചോദിക്കുവാൻ പോലും എനിക്ക് തോന്നി. അവസാനം ഒരു നല്ല ഫിൽട്ടർ കോഫി കൂടി കുടിച്ച് അവിടെ നിന്നും ഇറങ്ങി. ഇത്രയുമാണ് ഞങ്ങളുടെ മധുരയുടെ ഫുഡ് ടൂർ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ വീഡിയോയും കാഴ്ചകളുമായി വരും വരെ it's me Ann signing off.